ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ ഇപ്പം തൃശ്ശൂർ പൂരം നടക്കാമല്ലോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഒരു രസകരമായൊരു ഇത് കിട്ടി. എന്താ മറ്റേ 24, ആ 24-ലും കണ്ടാന്ന് തോന്നുന്നു. 24 ആണോ ഏതോ ചാനലിൽ മറ്റേ അരുൺ എന്ന് പറഞ്ഞൊരു പുള്ളി, ആ ഒരു മൊട്ടത്തലയൊക്കെ ആയിട്ടുള്ളൊരു പുള്ളി, ആ പുള്ളിയുടെ ഒരു വീഡിയോ ആണ് ഇന്നിപ്പോൾ കണ്ടത്. നല്ല രസമായിട്ട്, അതായത് സ്വാഭാവികമായിട്ട് ആർക്കും പറ്റാവുന്ന ഒരു മണ്ടത്തരം, മണ്ടത്തരം എന്നല്ല, ഒരു മാറിപ്പോലെ അത് രസമായിട്ട് പുള്ളി അതിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് രസമായിട്ട് ഞാൻ ആദ്യം ആ വീഡിയോ കാട്ടി തരാം, അത് കണ്ടു നോക്ക്.
ഇതാണ് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഈ പൂരത്തിന്റെ കുടമാറ്റത്തിനിടയ്ക്ക് വരുന്നത്.
കുടമാറ്റത്തിന്റെ.
ഇതിന്റെ പേരെന്താ? ഷംഷാദ്. ഇതിന്റെ പേരെന്താണെന്നറിയാമോ? ഷംഷാദ്. ഇതാണ് ഷംഷാദ്.
ഇതിന്റെയോ? ഇത് ബലൂൺ.
ബലൂണിന്റെ പേര്, ഇതിന്റെ പേര് ബലൂൺ. ബ്രേക്ക്, ഇടവേള.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പിന്നെ ഈ തൃശ്ശൂർ പൂരം അത് ഞാനും പോയിട്ടുണ്ട്. ഞാനും പോയി കഴിഞ്ഞ കൊല്ലം കണ്ടു തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ കൊല്ലമാണ് പോയത്. കഴിഞ്ഞ കൊല്ലം തോന്നുന്നു. അത് ഞാൻ പക്ഷെ വെടിക്കെട്ട് കാണാനാണ് കേട്ടോ പോയിട്ട്. രാത്രിയുള്ള സമയത്ത് ഞാൻ പോയത്. അതായത് രാത്രി ഇവിടുന്ന് പോയപ്പോൾ പെരുമഴയായിരുന്നു. ആ മഴയും കൊണ്ട് അവിടെ എത്തി. അത് വൈകുന്നേരം ഞാനവിടെ നിന്ന് 5 മണിയായപ്പോൾ, അങ്കോലിന്ന് 5 മണിയായപ്പോൾ പോയി. വെറുതെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. 5 മണിയായപ്പോൾ പോയി. പിന്നെ അവിടെ എത്തിയപ്പോൾ 7 മണി സമയമൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ചുറ്റിപ്പറ്റി നിന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി കിലോമീറ്ററുകൾ അപ്പുറത്ത് വെച്ചിട്ട് നടന്നു കൊണ്ടുവന്നു. അതാണ് ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. പിന്നെ അവിടെ പോയി ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്ക്, ഒരു നിന്ന് തിരിയാനുള്ളൊരു സ്ഥലം കിട്ടാത്തൊരു തിരക്ക്, അമ്മാതിരി ഒരു തിരക്കായിരുന്നു അത് അവിടെ പൂരത്തിന്റെ ഇടയ്ക്ക്. പിന്നെ രാത്രിയാണോ വെളുപ്പിനാണോ പിന്നെ വെടിക്കെട്ടുണ്ടായതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തായാലും വെടിക്കെട്ട് കാണാൻ വേണ്ടി മാത്രം പോയതാണ്. വെടിക്കെട്ട് കാണുകയും ചെയ്തു. പക്ഷേ എനിക്ക് അവിടുത്തെ വെടിക്കെട്ട് അത്ര ഗുമ്മായിട്ട് തോന്നിയില്ല. കാര്യം പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഈ മോളിൽ പോയി പൊട്ടുന്നതൊക്കെ നല്ല രീതിയിൽ കുറേ ഉണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ട് കൂട്ടിയിട്ട് കത്തിക്കണ ഇവന്മാര്. അങ്ങനെ എനിക്ക് തോന്നിയത്. കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ഈ ബോക്സിൻ്റെ ഒക്കെ പൊട്ടുന്നത് ആ സൗണ്ട് കേൾക്കുമ്പോൾ സൗണ്ട് കേൾക്കാം, പിന്നെ മൊത്തത്തിലൊരു പുകമയം. വെറുത്ത് പോയി സത്യം പറഞ്ഞാൽ. പിന്നെ ഇതാണോ എല്ലാവരും കാണുന്ന തൃശ്ശൂർ പൂരം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ എന്തായാലും വെടിക്കെട്ട് കാണാൻ വേണ്ടി മാത്രം പോയത്. പക്ഷെ ഒരു ഗുമ്മ എനിക്ക് തോന്നിയായിരുന്നില്ല വെടിക്കെട്ട് കണ്ടപ്പോൾ. ഇതിനത്രയും ഭേദം ഇവിടെയൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ വെടിക്കെട്ടുകൾ. ഇപ്പൊ നെന്മാറയെ ഈ കൊല്ലം പോകണമെന്നുണ്ടായിരുന്നു, അവിടെയും പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് മാറ്റി വെക്കണു. എന്തായാലും തൃശ്ശൂർ പൂരത്തിന്റെ കാര്യത്തിലാണ്. എന്തായാലും ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം തന്നെ ഈ നേരത്തെ കാണിച്ച ആ വീഡിയോ കണ്ടപ്പോൾ ഒരു രസമായിട്ട് തോന്നി. ഇനി തുടങ്ങി പൂരത്തിന് പോണ പിള്ളേർക്ക് ഓരോ ശംഷാദും കൂടി വാങ്ങി കൊടുക്കണമെന്ന് വാങ്ങി കൊടുക്കുമായിരിക്കും. എന്തായാലും രസമായിട്ടുണ്ട് ആ വീഡിയോ, കൊള്ളാം.